ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അറബിക്കടലിൽ വെച്ച് ആക്രമിക്കപ്പെട്ട ചരക്ക് കപ്പല് മുംബൈ തീരത്ത് നങ്കൂരമിട്ടു. ഇപ്പൊ ഇസ്രായേൽ ഹമാസ് യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ചെങ്കടലില് ഹൂതികൾ എല്ലാ കപ്പലുകളെയും ആക്രമിക്കുകയാണ്. ഇന്ത്യൻ തീരത്ത് നിന്ന് 400 കിലോമീറ്റർ അകലെ വെച്ച് ഡ്രോൺ ആക്രമണം നേരിട്ട MV ചെംപ്ലൂട്ടോ എന്ന കപ്പലാണ് മുംബൈയിൽ എത്തിയത്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലായ വിക്രത്തിന്റെ അകമ്പടിയോടെയാണ് ആക്രമണം നടന്ന് 2 ദിവസങ്ങൾക്ക് ശേഷം ചെംപ്ലൂട്ടോ മുംബൈയിലെത്തിയത്. മുംബൈയിലെത്തിയ കപ്പലിൽ നാവികസേനയുടെ എക്സ്പ്ലോസീവ് ഓർഡിനൻസ് ഡിസ്പോസൽ സംഘം വിശദമായ പരിശോധന നടത്തിയിട്ടുണ്ട്. കപ്പലിൽ ഡ്രോൺ ആക്രമണം നടന്നതായി നാവികസേനയും സ്ഥിരീകരിച്ചു. കപ്പലിലെ ആക്രമണം നടന്ന ഭാഗത്ത് അവശിഷ്ടങ്ങൾ കണ്ടെത്തി. കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനായി ഫോറൻസിക് സാങ്കേതിക പരിശോധനകൾ വേണ്ടിവരുമെന്ന് നാവികസേനാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. കപ്പലിന്റെ പിൻഭാഗത്താണ് ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ആക്രമണത്തിൽ തകർന്ന ഭാഗങ്ങളുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഗുജറാത്ത് തീരത്ത് നിന്ന് 217 നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ശനിയാഴ്ച കപ്പലിന് നേരെ ആക്രമണമുണ്ടായത്. ലൈബീരിയൻ പതാക വഹിക്കുന്ന കപ്പലിൽ 21 ഇന്ത്യക്കാരും ഒരു വിയറ്റ്നാം പൗരനുമാണ് ഉണ്ടായിരുന്നത്. ന്യൂ മംഗളൂരു തുറമുഖത്തേക്ക് വരുന്ന വഴിയാണ് കപ്പൽ ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിന്റെ ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ നാവികസേന അറബിക്കടലിൽ നിന്ന് യുദ്ധക്കപ്പലുകൾ വിന്യസിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ നിരീക്ഷണത്തിനായി നേവിയുടെ P-8I long range patrolling എയർക്രാഫ്റ്റും അറബിക്കടലിന് മുകളിൽ വട്ടമിട്ട് പറക്കുന്നുണ്ട്. INS Mormugao, INS Kochi, INS Kolkata എന്നീ യുദ്ധക്കപ്പലുകളാണ് അറബിക്കടലിൽ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. ചെങ്കടലിലെത്തുന്ന കപ്പലുകൾക്കു നേരെ യമനിലെ ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ആക്രമണം നടത്തുന്നുണ്ട്. ഇസ്രായേൽ ബന്ധമുള്ളതോ ഇസ്രായേലിലേക്ക് പോകുന്നതോ ഇസ്രായേലിൽ നിന്ന് വരുന്നതോ ആയ കപ്പലുകളാണ് ഹൂതികൾ ആക്രമിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളോടുള്ള പ്രതികരണമായിട്ടാണ് ഇത് ഹൂതികൾ ചെയ്യുന്നത്. MV ചെംപ്ലൂട്ടോ ആക്രമിച്ചതിന് പിന്നിൽ ഇറാനാണെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. ഹൂതികളെ തളയ്ക്കാൻ 20 ലോകരാജ്യങ്ങൾ തമ്മിൽ ഒരു സഖ്യസേന ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായിരുന്നാലും ഹൂതികൾ വല്ലാതെ മുന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് അമേരിക്കയും ഇന്ത്യയും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ പറയുന്നത്. കാരണം ഇത് ഇറാന് കൂടുതൽ പ്രഷറാകുമെന്ന് മാത്രമല്ല, ഇസ്രായേൽ ഹമാസ് തമ്മിലുള്ള യുദ്ധം കൂടുതൽ രൂക്ഷമാകാൻ മാത്രമേ ഇത് ഉപകരിക്കൂ. അതുപോലെ അറബിക്കടലിൽ സൊമാലിയൻ കടൽ കൊള്ളക്കാർ തട്ടിയെടുത്ത മാൾട്ടയുടെ ചരക്ക് കപ്പൽ മോചിപ്പിക്കാൻ മിന്നൽ ഇടപെടലുമായി ഇന്ത്യൻ നാവികസേനയാണ് ഇറങ്ങിയത്. കപ്പലിൽ നിന്ന് അപായ സന്ദേശം എത്തിയ ഉടനെ തന്നെ യുദ്ധക്കപ്പലും അതായത് കപ്പലിൽ നിന്നാണ് അപായ സന്ദേശം എത്തുന്നത്. ഉടനെ തന്നെ നാവികസേന അയച്ച യുദ്ധക്കപ്പലും നിരീക്ഷണ വിമാനവും കൃത്യമായ രൂപത്തിൽ ഇടപെടലുകൾ നടത്തുകയാണ്. അതുകൊണ്ടാണ് കപ്പൽ കണ്ടെത്താനും രക്ഷാദൗത്യത്തിനും ഏറെ സഹായകരമായത്. 18 ജീവനക്കാരടങ്ങിയ MV റൂയൻ എന്ന ചരക്ക് കപ്പലാണ് കൊള്ളക്കാർ തട്ടിയെടുത്തത്. ഇപ്പോ ചെങ്കടലിൽ ഇങ്ങനെ ഒരു വിഷയം നടന്നതോടുകൂടി കൂടുതൽ രൂക്ഷമാകുകയാണ് കടൽ മാർഗത്തിലൂടെയുള്ള കപ്പൽ മാർഗം. ജീവനക്കാർക്ക് അപായമുണ്ടാകാതിരിക്കാൻ കപ്പൽ മോചിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്പാനിഷ് യുദ്ധക്കപ്പലായ വിക്ടോറിയയുടെ നേതൃത്വത്തിലാണ് രക്ഷാദൗത്യം. മറ്റ് ഏജൻസികളും പങ്കാളികളാകുന്നുണ്ട്. യൂറോപ്യൻ യൂണിയന്റെ ആന്റി പൈറസി സേനയും കപ്പലിനടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിവരം ലഭിച്ചയുടൻ ഗൾഫ് ഓഫ് ഈഡനിൽ നിന്ന് കടൽ കൊള്ളക്കാരെ നേരിടാൻ നിയോഗിച്ച യുദ്ധക്കപ്പലിനെയും ഇന്ത്യൻ നാവികസേന ഈ മേഖലയിലേക്ക് തിരിച്ചുവിട്ടിരുന്നു. കപ്പലിന് മുകളിലൂടെ പലവട്ടം പറന്ന നിരീക്ഷണ വിമാനം പകർത്തിയ ചിത്രങ്ങളും ലൊക്കേഷനും ആന്റി പൈറസി യുദ്ധക്കപ്പലിലേക്കും നാവികസേനാ കേന്ദ്രങ്ങളിലേക്കും അയച്ചിട്ടുണ്ട്. ഇതിന്റെ സഹായത്തോടെയാണ് കപ്പലിനെ തടയാൻ സാധിച്ചത്. സൊമാലിയൻ തീരത്ത് നിന്ന് 500 നോട്ടിക്കൽ മൈൽ കിഴക്ക് ഭാഗത്തുള്ള സൈക്കോഡ്ര ദ്വീപിനടുത്താണ് ഇപ്പോൾ കപ്പലുള്ളത്. അറബിക്കടലിൽ ഉണ്ടാകുന്ന അപകടങ്ങളിലും പ്രശ്നങ്ങളിലും ആദ്യം പ്രതികരിക്കുന്ന സേനയായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഹൂതികൾ ആകെ കിടന്ന് തിളയ്ക്കുവാണ്. ഇസ്രായേൽ എപ്പോഴാണോ ഗാസയെ ആയുധത്തിൽ നിന്നും മിസൈലുകളിൽ നിന്നും യുദ്ധങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നത്, അതുവരെ ഞങ്ങൾ യുദ്ധം തുടരുമെന്നാണ് ഹമാസ് തീവ്രവാദികൾ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ അതിനേക്കാൾ വേഗത്തിൽ ഹൂതികളാണ് ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഹിസ്ബുള്ളയും സിറിയയിൽ നിന്നുള്ള ഐസിസ് ഗ്രൂപ്പുകളും ഇങ്ങനെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്ന് അവരുടെ ഗോത്രപുസ്തകത്തിന്റെ ലക്ഷണമൊത്ത വർഗശത്രുവായ ജൂതന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ അവരെ പ്രതിരോധിക്കാൻ ഇന്ത്യയടക്കം ധാരാളം രാജ്യങ്ങൾ സ്വരൂപിക്കുകയാണ്, സൈന്യങ്ങളെ ഒരു സഖ്യസേന രൂപീകരിക്കുകയാണ്. അവരെ എതിരിട്ടേ പറ്റൂ എന്നുള്ളത് കൊണ്ട്. ലോകത്തെ മുഴുവനും നശിപ്പിക്കുക, ലോക സമാധാനം ഇല്ലാതാക്കുക, അതിലൂടെ ജൂതന്മാരെ വകവരുത്തി ഒരു ആത്മസംതൃപ്തി നേടുക. ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ പ്രകാരം അള്ളാഹുവിന്റെ പ്രീതിക്കു വേണ്ടിയാണ് ഹൂതികൾ യഹൂദന്മാരെ ആക്രമിക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. പക്ഷേ അതവർക്ക് സർവനാശത്തിലേക്കാണ് വന്നു ഭവിക്കുന്നത്.
മിഡിൽ ഈസ്റ്റ് യുദ്ധം മറ്റൊരു തലത്തിലേക്ക് പോകും എന്നും ഈ ഹൂത്തികളുടെയും ഹിസ്ബുള്ളയുടെയും ഇറാന്റെ പ്രോക്സി ഇടപെടൽ ഈ മിഡിൽ ഈസ്റ്റിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നു വളരെ കൃത്യമായിട്ട് ഇസ്രായേൽ ഗ്രൗണ്ട് ഒഫൻസീവ് തുടങ്ങിയ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അതേപോലെ ആവർത്തിക്കാൻ പോവുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ, അതായത് ഇന്ത്യൻ നാവികസേനയിൽ ഈ യുദ്ധത്തിൽ പാർട്ടാകാനുള്ള സാധ്യതയുണ്ട്. അതും നടക്കാൻ പോകുന്നതിന് കാരണമുണ്ട്. ബേസിക്കലി ഇപ്പം നമ്മളിപ്പോ ഹൂത്തി എന്ന് പറയുന്ന ഒരു ടെറർ ഫോഴ്സിനെ എടുക്കുവാണെങ്കിലും, ഈ ഹിസ്ബുള്ള എന്ന് പറയുന്ന ടെറർ ഫോഴ്സിനെ എടുക്കുവാണെങ്കിലും, ഹമാസ് എന്ന് പറയുന്ന ടെറർ ഫോഴ്സിനെ എടുക്കുവാണെങ്കിലും, താലിബാൻ എന്ന് പറയുന്ന ടെറർ ഫോഴ്സിനെ എടുക്കുവാണെങ്കിലും, അവരൊക്കെ നമ്മുടെ മുമ്പിൽ നിർത്തുക. ഇവരുടെയൊക്കെ അജണ്ട എന്ന് പറയുന്നത് ഈ ലോകത്തിന്റെ നന്മയല്ല.
അതെ,
ഒരു പ്രത്യേക രീതിയിലുള്ള മതത്തിന്റെ അവർ പ്രൊപ്പഗേറ്റ് ചെയ്ത ഭാഗമെടുത്ത് അതിനെ ഉപയോഗിച്ച് ലോകത്തെ നശിപ്പിക്കുക. അവർക്കതിൽ മുസ്ലിങ്ങൾ മരിക്കുന്നു എന്നൊന്നും പ്രശ്നമൊന്നുമല്ല.
പ്രശ്നമല്ല.
അങ്ങനെയാണെങ്കിൽ
അതായത് ഇപ്പൊ ഇസ്രായേലിലും മുസ്ലിങ്ങളുണ്ടല്ലോ, മുസ്ലിങ്ങൾ മരിക്കുന്നതല്ല ഒരു രാജ്യത്തെയും പ്രശ്നം. ഇപ്പൊ കേരളത്തിൽ കിടന്ന് കുറെ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ കിടന്ന് തിളയ്ക്കുന്നുണ്ടല്ലോ. എന്ത്? അയ്യോ, നമ്മുടെ ഗാസയിലെ മനുഷ്യർ മരിച്ചു പോകുന്നു. എന്തേ യമനികളെ സൗദികൾ കൊന്നൊടുക്കിയപ്പോൾ ഇവരനങ്ങാതിരുന്നത്? ലക്ഷക്കണക്കിന് യമനിലെ കുട്ടികളും സ്ത്രീകളും അടക്കം കൂട്ടിയിട്ട് അഗ്നിക്കിരയാക്കപ്പെട്ടപ്പോൾ എന്തുകൊണ്ടാണ് ഇവർ ശബ്ദിക്കാതിരുന്നത്? അപ്പോൾ മനുഷ്യർ കൊല്ലപ്പെടുന്നതാണോ ഇവരുടെ പ്രശ്നം? അല്ല. ഇത് വെച്ചിട്ട് എങ്ങനെ വോട്ട് തട്ടിയെടുക്കാം മുസ്ലിങ്ങളുടെ? ഇതാണ് നമ്മുടെ നാട്ടിലത്തെ പ്രശ്നം.
മുസ്ലിങ്ങൾ മരിക്കുന്നു എന്നുള്ള കാരണം കൊണ്ട് ഇവർക്ക് ഈ പാകിസ്ഥാൻ താലിബാൻ എത്രയോ മുസ്ലിങ്ങളെ കൊന്നത്. അത് ആദ്യം കേരളത്തിലെ വരുന്ന ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും മനസ്സിലാക്കുക. ഈ തീവ്രവാദ സ്വഭാവമുള്ളവരുടെ കാര്യം വിട്ടേക്കുക. അവർക്കിതൊന്നും പറഞ്ഞാൽ തലേ കയറുകയില്ല. ലോക സമാധാനം, ലോകത്തിന്റെ നിലനിൽപ്പ്, ലോകം എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെ പറ്റിയൊന്നും തീവ്രവാദ സ്വഭാവമുള്ളവർക്ക് മനസ്സിലാകില്ല. അത് യാഥാർത്ഥ്യമാണ്. ഇപ്പം യമൻ എന്ന് പറയുന്ന ലോകത്തിലെ ഒരു പട്ടിണി രാജ്യമാണ്. അതിന് തർക്കമുണ്ടോ നിങ്ങൾക്ക്? പട്ടിണി രാജ്യമാണ്. ആ രാജ്യത്ത് ഷിയ സുന്നി ഇഷ്യൂ ആയിരുന്നു അവിടെ ഭരിക്കുന്ന ഭരണാധികാരിയും ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന ഹൂത്തികളുമായിട്ട് ഉണ്ടായിരുന്നത്. അത് സൗദി അറേബ്യൻ ഫോഴ്സും UAEയുടെ ഫോഴ്സും അവിടെ ഇടപെടാൻ നോക്കി, അവർ പരാജയപ്പെട്ടു. കാരണം ഒളിപ്പോരാളികളെ പോലെയാണ് അവരെ അറ്റാക്ക് ചെയ്യുന്നത്. എന്നിട്ട് എന്താണ് ഉണ്ടായത്? സൗദി അറേബ്യൻ അരാംകോ അവരുടെ ഓയിൽ ബ്ലോക്കിനെ അറ്റാക്ക് ചെയ്യുന്ന ഗ്ലോബലി 10%, അതായത് സൗദിയുടെ പ്രൊഡക്ഷന്റെ 10% ഓയിലിനെ അത് എഫക്ട് ചെയ്തു. അവരുടെ എക്കണോമിക് ഫാക്ടറാണ്.
അതെ,
സൗദി ഇസ്ലാമിക രാജ്യമാണ്. അതാണ് ഇറാന്റെ ഒരു ഗെയിം എന്ന് പറയുന്ന പ്രോക്സീസിനെ വെച്ച് ഒരു ഈ സമാധാനമായിരിക്കുന്ന ഭാഗത്തെ തകർക്കും. എന്തിനാ സൗദിയെ കയറി അറ്റാക്ക് ചെയ്യുന്നത്? അപ്പം അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ മിഡിൽ ഈസ്റ്റിലെ ഹൂത്തിയുമായിട്ടുള്ള പ്രശ്നം, അതുപോലെ ഗാസ ഇസ്രായേലുമായിട്ടുള്ള പ്രശ്നം, ആദ്യം നിങ്ങളുടെ തലയിലിടേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഇന്ത്യയിൽ നിന്നല്ല കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്നത് കേരളത്തിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്, അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. അത് വലിയൊരു യാഥാർത്ഥ്യമാണ്. അവരെയാണ് ഇത് ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യാൻ പോകുന്നത്. അതങ്ങ് തലയിലിടുക ആദ്യം. അപ്പൊ സൗദിയും ഹൂത്തിയുമായിട്ടുള്ള പ്രശ്നത്തിൽ കേരളത്തിലെ ഈ പറയുന്ന മത തീവ്ര മീഡിയ അവരുടെ സൗദിയിലുമുണ്ട്, UAE-യിലൊക്കെ. അവരാദ്യം ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? സൗദി അറേബ്യ സപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പൊ കണ്ടോണം, മതപരമായ രീതിയിൽ അവരിപ്പോ ഹൂത്തികളെ സപ്പോർട്ട് ചെയ്യുന്നു. ഇറാൻ ഒരിക്കലും സുന്നികളെ അക്സെപ്റ്റ് ചെയ്യാത്ത രാജ്യമാണ്. ഇറാൻ ഇവിടെ പ്രശ്നമുണ്ടാക്കണം, ഇത് മാത്രമാണ് ഇറാന്റെ താല്പര്യം. അതിനാണ് പ്രോക്സീസിനെ വെച്ച് അവിടെ ഗെയിം കളിക്കുന്നത്. അവസാനം ഇന്ത്യയുടെ ഓയിൽ ടാങ്കറിനെ മറ്റൊരു ഷിപ്പിനെ, വെസലിനെ ഈ സൂയസ് കനാൽ തീർന്നത്. കാരണം വളരെ നാരോയാണ് സംഭവം. ഈ റെഡ് സീയുടെ ഭാഗത്ത് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നാച്ചുറലായിട്ട് ഇന്ത്യക്ക് ഇടപെടേണ്ടി വരും.
അതൊരു നാച്ചുറൽ കോഴ്സ്. അല്ലെങ്കിൽ ഇന്ത്യയിൽ ഈ ഭാഗത്തുനിന്ന് വരുന്ന ഓയിൽ, അപ്പം സൗദി അറേബ്യ നിശബ്ദമായിട്ടിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ അവർക്ക് അങ്ങനെ ഒരു പ്രൊഫഷണൽ ഫോഴ്സ് സൗദിക്കും UAEക്കും ഇല്ല. അതവർ യമനിൽ തെളിയിച്ചതാണ്. പക്ഷെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനല്ല. ഈ സംഭവത്തിനകത്ത് ഇന്ത്യക്ക് ജസ്റ്റിസ് വേണം. ജസ്റ്റിസ് എന്ന് പറയുന്നത് ഈ രീതിയിലുള്ള ഗുഡ് ഹോപ്പ് മുനമ്പ് വഴി, കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി വരുമ്പോൾ ഇവിടെ ഓരോ ബാരലിനുണ്ടാകുന്ന ക്രൂഡിന്റെ വില ഏകദേശം 15 മുതൽ $20 വരെയാണ് കൂടുന്നത്. അതിനേക്കാൾ ഉപരിയായിട്ട് ഏകദേശം 30-40 ദിവസം എടുക്കേണ്ടി വരും ഈ വെസൽസ് ഇവിടെ ഇന്ത്യൻ തീരത്തെത്താൻ വേണ്ടി. ഇത് ഗ്ലോബലായിട്ട് എല്ലാം പ്രശ്നമാണ്. അവസാനം എന്തുവാണ്, അമേരിക്കയുടെ നേതൃത്വത്തിൽ ടാസ്ക് ഫോഴ്സിനെ ഉണ്ടാക്കി പല രാജ്യങ്ങളും ഈ പറയുന്ന യമനിലാണെങ്കിൽ ഇത് യമനിലെ ഹൂത്തിയിലെ അറ്റാക്ക് 100% ഉറപ്പാണ്. എല്ലാ രാജ്യങ്ങളും കയറി കയറി പണി. പെട്ടെന്ന് ഇറാന് ബോധ്യം വന്ന് ഇന്നലെ അവർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തു. എന്താ പറഞ്ഞത്? ഞങ്ങൾ ഹൂത്തികളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒറ്റയടിക്കാണ് ഇറാൻ പിന്മാറി. ഇതാണ് കേരളത്തിലെ ഇവരെ തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന പലരും മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഇറാൻ വ്യക്തമായിട്ട് അറിയാം, അവിടെ പോകുന്ന കുറെ മിസൈൽ എയർ സ്ട്രൈക്ക് ഇറാനിൽ അറ്റാക്ക് നടക്കും. ഇറാൻ അറ്റാക്ക് ചെയ്ത് ഇറാനൊന്നും ഈ പറയുന്ന ഒരു ഗ്ലോബൽ ഫോഴ്സിന്റെ മുമ്പിൽ അമേരിക്ക പോലെ ഫ്രാൻസ്
അതായത് അമേരിക്ക പോലെ ഗ്ലോബലൈസ്ഡ് ആയിട്ടുള്ള സംവിധാനങ്ങളുള്ള രാജ്യങ്ങൾ, ഇന്ത്യ, ബ്രിട്ടൻ, ഫ്രാൻസ്, ഇതെല്ലാവരും ഒരുമിച്ച് നിൽക്കുകയാണ് ഇസ്രായേലിനോടൊപ്പം. എന്തിനെ? ലോക സമാധാനം തകർക്കാൻ ഹൂതികൾ ഇറങ്ങുമ്പോൾ കരമാർഗമായാലും കടൽ മാർഗമായാലും തുരങ്കമാർഗമായാലും വ്യോമമാർഗമായാലും അതിനെ പ്രതിരോധിക്കാൻ ഇവിടെ വേറെ രാജ്യങ്ങളുണ്ട്. അപ്പൊ ഇറാൻ ആകെ പേടിച്ചു. കാരണം എല്ലാ രാജ്യങ്ങളും തമ്മിൽ ഇങ്ങനെയാണ് തീരുമാനമെടുക്കുന്നതെങ്കിൽ ഹൂതികളെ തകർക്കുക എന്ന് പറഞ്ഞാൽ ഹൂതികളെ പിന്നിൽ നിന്ന് പിന്തുണയ്ക്കുന്ന ഇറാനെ തകർക്കുക എന്നതാണ് അത് വാസ്തവത്തിൽ വരുന്നത്. അപ്പോ ഇറാനെ സാരമായി ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഹൂതികളും ഞങ്ങളുമായി ഇനിമേൽ യാതൊരു ബന്ധവുമില്ല പറഞ്ഞ് ഇറാൻ കൈയൊഴിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇനി ഹൂതികൾ ഒന്ന് വിറയ്ക്കും. കാരണം എന്താ? ഇറാനായിരുന്നു പിന്തുണ പ്രഖ്യാപിച്ചിരുന്നത്. ലോകരാജ്യങ്ങളെ കണ്ട് ഇറാൻ ഭയന്ന് പിന്മാറുമ്പോൾ ഹൂതികൾക്ക് ആയുധം നൽകാൻ ആളില്ല, പണം നൽകാൻ ആളില്ല, പിന്തുണ നൽകാൻ ആളില്ല. അവരാക്രമിക്കപ്പെട്ടാൽ അവർക്ക് വേണ്ടി ഗോധയിലേക്ക് ഇറങ്ങാൻ സൈന്യമില്ല. കാരണം ആരാണോ തീവ്രവാദത്തെ അനുകൂലിക്കുന്നത്, ആരാണോ ഭീകരതയെ വളർത്തിക്കൊണ്ടുവരുന്നത്, അവരൊക്കെ തന്നെയായിരിക്കും താൻ കുഴിച്ച കുഴിയിൽ വീഴുന്നത് എന്ന് ഈ വിഷയത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. നന്ദി.